അടുത്ത കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ കോട്ടണിൽ കോളർ കൊണ്ടുവന്നിട്ട്. ഇതുണ്ട്, കോളറിലേക്ക് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കുള്ള ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലെമൺ ഗ്രീൻ കളറാണ്, സൂപ്പർ കളറാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതുപോലെ നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടണുമാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കോളർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. കോട്ടണിൽ തന്നെ വരുന്ന കോളർ ഡിസൈൻ ആണ്. അതുപോലെ നല്ലൊരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ ആട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനും ആണ്, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടൺ ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. 3/4 സ്ലീവ്സ് ആണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 799 ആണ്. നല്ല സോഫ്റ്റ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്, വിത്ത് കോട്ടൺ ലൈനിങ്. മിസ് ചെയ്യല്ലേ, സൂപ്പർ ഡിസൈൻ ആണ്. പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ സാധാരണ എടുക്കുന്ന സൈസിനേക്കാളും ഒരു സൈസ് കൂട്ടി എടുത്തോളണം കേട്ടോ. കാരണം ഇത് കോളർ ആയതുകൊണ്ട്. അപ്പൊ മീഡിയം എടുക്കുന്നവർ ലാർജ് എടുക്കുക, ലാർജ് എടുക്കുന്നവർ എക്സൽ എടുക്കുക. അതായിരിക്കും കുറച്ചും കൂടെ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു green and off white combination ആണ് കേട്ടോ. അതിന്റെ നെക്ക് പാറ്റേൺ ആണ് അടിപൊളി. നല്ല ഭംഗിയുള്ള ഒരു കോളർ പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ശ്രദ്ധിക്കുക, നിങ്ങൾ സാധാരണ എടുക്കുന്ന സൈസിനേക്കാളും ഒരു സൈസ് കൂട്ടി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഈ കോളർ വന്നിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിൽ വരുന്ന front pleated back A line georgette കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ കണ്ടോ, നെക്കിലേക്ക് ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ്, അതായത് ആ ഭാഗത്ത് നമുക്ക് ലൈനിങ് ഇല്ലാതെ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. സോഫ്റ്റ് ജോർജറ്റ് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വരുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡാർക്ക് ആണ് കേട്ടോ കളർ വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒറ്റയ്ക്കാനിൽ വരുന്ന നമ്മൾ അടുത്ത അടിപൊളി കോഡ് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. വി നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് അതിലേക്ക് ത്രെഡ് വർക്ക് ആണ്, ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. അതുപോലെ താഴേക്ക് നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്.
വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇത് തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സൈഡ് സ്ലിറ്റഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വരുന്ന നല്ലൊരു പലാസോ പാന്റ് ആയിട്ടാണ് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്. 39 to 40 inch ആണ് ലെങ്ത് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വെറും 699 മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു അടിപൊളി വേർട്ടിക്കാൻ കോഡ് സെറ്റ് 699 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.